ഹായ് ഗായ്സ്, എൻ്റെ പേര് അപ്പു. ഗൈസ്, എൻ്റെ ഫസ്റ്റ് വീഡിയോ ആണ്, ഫസ്റ്റ് ലോങ് വീഡിയോ ആണ്. ഗൈസ്, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഗൈസ്, എല്ലാവർക്കും ന്യൂ ഇയർ ആശംസകൾ. ഗൈസ്, സത്യമല്ലേ, ഈ ഡിസംബർ 31-ാം തീയതി ഇതുപോലെ കുറേ എണ്ണത്തിനെ കാണാം ഗൈസ്, കുറേ എണ്ണത്തിനെ കാണാം. ഗൈസ്, ആദ്യം നമ്മുടെ പാൻ ഇന്ത്യ സ്റ്റാർ ആണല്ലോ, നോക്കാം.
മഹാത്മാഗാന്ധിനെ പറ്റി പറഞ്ഞപ്പോഴാണ് ഗാന്ധിജി എന്ന് പറയുന്നത് ഇപ്പോഴും അങ്ങനെ സൗന്ദര്യ സമരത്തെ
സൗന്ദര്യ സമരം,
സൗന്ദര്യ സമരം. അപ്പോൾ എന്നിട്ടും നമ്മൾ ഉപയോഗിക്കുന്ന നോട്ടുണ്ടല്ലോ, ഇന്ത്യൻ മണി, ഇപ്പോഴും അദ്ദേഹത്തിന്റെ ഫോട്ടോയാണ്.
ഓ.
ഉപയോഗിക്കുന്ന നോട്ടുണ്ടല്ലോ, ഇന്ത്യൻ മണി, ഇപ്പോഴും അദ്ദേഹത്തിന്റെ ഫോട്ടോയാണ്.
ഓ, ഈ ആരെന്നറിയോ നമ്മുടെ
ഗൈസ്, ആരെയും നോളജ് വെച്ച് കളിയാക്കരുത്,
മഹാത്മാ
നമ്മുടെ ആരാ? ഇന്ത്യയുടെ ആരാ?
അതാണ് വേണ്ടത്.
കളിയാക്കുന്നില്ല കേട്ടോ, ഒരിക്കലും നിന്നെ കളിയാക്കുന്നില്ല.
പ്രൈം മിനിസ്റ്ററാണ്, ഫസ്റ്റ് പ്രൈം മിനിസ്റ്ററാണ്.
ഏ
He's our father of our nation.
ആരാ ആരാന്ന് പറ, അവൻ പറയട്ടെ പാർട്ടി. അപ്പോ മലയാളത്തിൽ പറഞ്ഞ ആരായിട്ട് വരും?
മലയാളത്തിന്റെ പിതാവ്.
മലയാളത്തിന്റെ പിതാവ് ഗാന്ധിജി ജനിച്ചെവിടെയാണെന്ന് അറിയാം നിനക്ക്?
അല്ല, അതിനെ പറ്റി ഗാന്ധിജി ഉത്തർപ്രദേശിലാണ്.
ആ, ഇതേത് ഗാന്ധിയാണ് ഉത്തർപ്രദേശിലേക്ക്? മഹാത്മാഗാന്ധി ജനിച്ച പോർബന്തർ, ഗുജറാത്ത്.
നമ്മുടെ രാഷ്ട്രപിതാവാണ് Gandhiji.
രാഷ്ട്രപിതാവ്, Father of our nation.
രാഷ്ട്രപിതാവ്.
അല്ലാണ്ട് മലയാളത്തിന്റെ അപ്പൻ.
രാഷ്ട്രപിതാവ് എന്ന് പറഞ്ഞാൽ എന്താ ഉദ്ദേശിക്കുന്നത്?
മക്കളുണ്ടല്ലോ. ഇവിടെ പേര് പറഞ്ഞ
അലിൻ ജോസ് പറയറയ്ക്ക് വേണ്ടി.
വേണ്ടി വിസിറ്റിംഗ് വിസയിൽ കടന്നുപോയി. കർത്താവേ, ആ വൈദ്യൻ ഇതുവരെ ഒരു നല്ല ജോലി ആയിട്ടില്ല.
ഗൈസ്, അടുത്ത വീഡിയോയിലേക്ക് പോകാം.
വെള്ളിച്ചില്ലും വിതറി തുള്ളി തുള്ളി ഒഴുകും
തുള്ളി തുള്ളി തൊലിച്ച് എന്താ അവിഞ്ഞ വേസ്റ്റ് ഒക്കെ വരുന്ന വെള്ളമായിരിക്കും ഗൈസ്.
ഒഴുകും പൊരിനുര ചിതറും കാട്ടരു.
കാട്ടരുവല്ല, കാട്ടവനാണ്.
വിസിറ്റിംഗ് വിസയിൽ കടന്നുപോയി. കർത്താവേ, ആ വൈദ്യൻ ഇതുവരെ ഒരു നല്ല ജോലി ആയിട്ടില്ല.
ഗൈസ്, അടുത്ത വീഡിയോയിലേക്ക് പോകാം.
മലയാളം പാട്ട് പാടിയാൽ വൈറലാകും ഒരു കമാൻഡ്. ഞാൻ ശ്രമിക്കാം, പക്ഷേ അക്ഷരക്കുറ്റങ്ങൾ വന്നാൽ ക്ഷമിക്കണം. ഞാൻ തമിഴ്നാട്ടുകാരനാണ്. നീലശൈലങ്ങൾ നേർത്ത മഞ്ഞാലെ നിന്നെ മൂടുന്നുവോ? രാജഹംസങ്ങൾ നിന്റെ പാട്ടിന്റെ വെണ്ണയുണ്ണുന്നുവോ? പകുതി പൂക്കുന്ന പാരിജാതങ്ങൾ പ്രാവ് പോൽ നെഞ്ചിലമരുന്നു. മുറുകി നിൽക്കുന്ന നിന്റെ യൗവനം രുദ്രവീണയായി പാടുന്നു. നീ ദേവശില്പമായുണരുന്നു. ഇതൊരമരഗന്ധർവയാമം, ഇതൊരനക സംഗീത ശല്ലാപം. അലഞ്ഞൊറിയുമാസാടതീരം, അതിലമൃത് പെയ്യുമീ ഏഴാം യാമം.
ഗൈസ്, ഒരു രക്ഷയില്ല, അടിപൊളിയായിട്ട് പാടി.